ഹലോ കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി പാവയ്ക്ക കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇച്ചിരി നന്നായിട്ട് ഒരു ശകലം ഇതും കൂടെ അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ, ഉലുവാപ്പൊടിയും കൂടെ അങ്ങ് ചേർത്ത് എന്നാ സൂപ്പറാണെന്നറിയാമോ? അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം പുളി എടുത്തിട്ട് ഒരു ചെറിയൊരു പീസ് പുളി എടുത്തിട്ടുണ്ട്, ഒരു സബോള, ഇച്ചിരി ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ഇത്രയും സാധനം, പച്ചമുളക് വേണം. ഇത്രയും സാധനമാണ് ഞാനിതിന് എടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ ഞാൻ ചട്ടിയിൽ ഒരു ചട്ടി എടുത്ത്, ഞാൻ ഉരുളിച്ചട്ടിക്കകത്താണ് വെക്കുന്നത് കേട്ടോ. മറ്റ് ചീനിച്ചട്ടിയിലൊക്കെ വയ്ക്കുക, ഏത് ചട്ടി പാത്രത്തിൽ വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു ഉരുളിച്ചട്ടിയാണ്, അത് മൺപാത്രം. അതിനകത്തോട്ട് ഞാനിത് ചെറിയ കനത്തിൽ അരിഞ്ഞിട്ടിട്ട് ഞാൻ ഈ ഉള്ളിയും പച്ചമുളകും, അല്ല പച്ചമുളക് ഇട്ടില്ല, ചെറിയ ഉള്ളിയും കരിയാപ്പിലയും സബോളയും ഇതൊക്കെ കൂടി ഇട്ടിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഞാനൊന്ന് തിരുമ്മി തിരുമ്മി വെച്ചിട്ട് വേണം നമുക്കിത് അടുപ്പത്ത് വയ്ക്കാൻ കേട്ടോ. വെള്ളം ഇതിന് ഏഴ് അയലോക്കത്തോട് പോലും പോയേക്കരുത്. വെള്ളത്തിൻ്റെ ആവശ്യമേ ഈ കറിക്കില്ല. അത് നല്ലതുപോലെ തിരുമ്മി വെച്ച് അതിനകത്തോട്ട് നമ്മൾ പച്ചമുളകും ഇത് ഇട്ട് കറിവേപ്പിലയുടെ നേരത്തെ വേണേൽ ഇടാം, അത് അന്നേരം കിട്ടുന്നേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ അടുപ്പത്ത് വയ്ക്കുക. സ്റ്റൗ കത്തിച്ച് ഞാൻ നല്ല സൂപ്പറായിട്ട് ഞാനത് അടുപ്പത്ത് വെച്ചു. നന്നായിട്ട് ഉണ്ടോ, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം നമ്മൾ ഈ സാധനം വെച്ചിട്ട്. അതിന് കാരണം ഇത് മൂട്ടി പിടിക്കരുതല്ലോ. അതിനായിട്ട് ഞാനിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. അങ്ങനെ അത് വെന്ത് വരുമ്പം വേണം നമുക്കതിൻ്റെ ബാക്കി ചേരുവകളൊക്കെ ചേർക്കാൻ. അപ്പോൾ ഞാനതിനകത്ത് അതിൻ്റെ ചേരുവ എല്ലാം 4 വശത്തേക്ക് ഞാനങ്ങോട്ട് ചേർത്തു. മൺചട്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നത് കരിഞ്ഞ് തീ പിടിച്ചെന്നൊന്നുമില്ല. ആ നടുക്കോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ആ എണ്ണയ്ക്കകത്തോട്ട് ഞാൻ ആ മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചു. മൂപ്പിച്ച് വെച്ചിട്ട് ഞാൻ വേഗം തന്നെ അങ്ങോട്ട് ഇളക്കി. ഉണ്ടോ, ഇപ്പം ആ കരിഞ്ഞ ഭാഗമുണ്ടോ? കരിയില്ല. ഇത് മറ്റേ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ കരിഞ്ഞ് കങ്ങം കയറും. ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നതാണ്, ചട്ടിക്ക് ഒരു കുഴപ്പമില്ല, അതങ്ങനെ തോന്നുന്നതാണ് കേട്ടോ. എന്നുവെച്ചാൽ അതിനകത്തോട്ട് ഞാൻ ആ പുളി കഴുകി തിരുമ്മി ആ പുളിവെള്ളവും കൂടെ ഞാൻ അതിനകത്തോട്ടങ്ങ് ഒഴിച്ചു. നല്ല സൂപ്പർ കറിയാണത്. കണ്ടോ, എത്ര അടിപൊളി കറിയാണെന്നറിയാമോ? അങ്ങനെ ഞാനതൊക്കെ കറി വെച്ച് ചപ്പാത്തി വേണം ചപ്പാത്തി കഴിക്കാം, ചോറിന് കൂട്ടാം, എങ്ങനെ വേണമെന്ന് വെച്ചാൽ നമുക്ക് കറികളൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ടെന്ന് വരികിൽ. അതിനകത്തോട്ട് ഞാൻ അത് ഫോട്ടോയായിട്ട് എടുക്കുക ചെയ്തത്. ഇച്ചിരി പൊടി ചേർത്തു, ഈ ഉലുവായുടെ പൊടിയും ചേർത്ത് വെച്ചാൽ സബ്സ്ക്രൈബും കമൻറ്റും തന്ന് ഹെൽപ്പ് ചെയ്യണേ. ഓക്കെ.